ഹലോ, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണേ.
ഇന്നലത്തെ വീഡിയോയാണ് കേട്ടോ. ഇന്നലെ കുറച്ച് എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ എഡിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. കുറച്ച് രാത്രിയൊക്കെ ഇരുന്ന് വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇന്ന് രാവിലെ ഇരുന്നിട്ട് കുറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മിക്സി നമുക്ക് പണി തന്നത് കൊണ്ട് തന്നെ നമ്മളിന്ന് ഗോതമ്പ് മാവ് വെച്ചിട്ട് വാപ്പാക്ക് പുട്ടുണ്ടാക്കുന്നുണ്ട്. ഇത് മൈദയാണ് കേട്ടോ. നമ്മളെന്നും കഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഞാൻ രാവിലെ എണീറ്റിട്ടേ കുറച്ച് നമ്മൾ ഭൂരി പോലെയല്ല, ബട്ടൂര എന്ന് പറയത്തില്ലേ, പക്ഷേ ബട്ടൂര അങ്ങോട്ടായിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര് വേണം ബട്ടൂര ഉണ്ടാക്കണമെങ്കിൽ. തൈരും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഈ സംഭവം. വല്ലപ്പോഴൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു അടാറ് സംഭവമാണ്, അങ്ങനെ വേണം പറയാനായിട്ട്. ഞാനിതിൽ ഉപ്പും പഞ്ചസാരയും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഉപ്പും പഞ്ചസാരയും ഇട്ടിട്ട് നമുക്കുള്ള സാധാ പച്ചവെള്ളത്തിൽ ഒന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് കുഴച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. 15 അല്ല, ഒരു അരമണിക്കൂറോളം നമ്മൾ മാവ് കുഴച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുക്കണം കുറച്ച് നേരത്തേക്ക്. അത് കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ പരത്തി ഉണ്ടാക്കാവൂ. ഞാൻ ഒരു 10-15 മിനിറ്റ് വെച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒന്ന് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചപ്പാത്തി പോലെ അങ്ങ് ഒരുപാട് കട്ടി കുറച്ചിട്ടോ അല്ലെങ്കിൽ പൂരിയുടെ പരുവത്തിനോ ഒന്നും പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയൊരു കട്ടിയിൽ തന്നെ പരത്തിയെടുക്കണം. ഞാൻ നേരത്തെ കയ്യിലിങ്ങനെ എടുത്ത് വെച്ചിട്ട് കാണിച്ചില്ലേ, അപ്പോൾ ചെറിയൊരു കട്ടിയുണ്ടല്ലോ, അപ്പോൾ അതുപോലെ വേണം. ഒരെണ്ണം നമ്മളിങ്ങനെ പരത്തിയെടുത്ത് കഴിഞ്ഞാൽ നാലെണ്ണം നമുക്കതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. നാലെണ്ണം നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. റൗണ്ടിനിങ്ങനെ പരത്തിയെടുക്കുക, സെൻറ്റർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക, വീണ്ടും അത് നടു വെച്ച് മുറിക്കുക. അങ്ങനെ എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തുള്ളേ. അപ്പോൾ എന്താ അങ്ങനെ ഞാൻ അങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഓരോന്നോരോന്നുമായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊന്തി പൊള്ളിച്ച് പപ്പടം പോലെ വരുവേ. പക്ഷേ ഇത് കുഴപ്പമില്ല, പൊള്ളിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ തൈര് ഒഴിക്കുമ്പോഴത്തേക്ക് അധികം പുളിപ്പില്ലാത്ത തൈര് വേണം ഒഴിക്കാനായിട്ട്. തൈര് ഒഴിക്കുമ്പോൾ എങ്ങനെ കുഴച്ചെടുക്കുമെന്ന് വിചാരിക്കേണ്ട, തൈര് ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തൈര് വേണം കേട്ടോ. കട്ട തൈരായിരിക്കണം, പുളിപ്പില്ലാത്ത മിൽക്കി മിസ്റ്റിൻ്റെയൊക്കെ തൈരുണ്ടല്ലോ, അത് വേണം ചേർക്കാനായിട്ട്. ചേർത്ത് കൊടുത്തിട്ട് പുളിപ്പുള്ള തൈരൊന്നും എടുത്ത് ഒഴിച്ച് ഉണ്ടാക്കരുത് കേട്ടോ. പുളിപ്പില്ലാത്ത നല്ല കട്ട തൈര് വെച്ചിട്ട് മാവ് ആദ്യം ഒന്ന് കുഴച്ചെടുക്കുക. അതിന് ശേഷമേ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കാവൂ. തൈര് ഇടുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒന്നും കൂടി ഒന്ന് കുഴയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പം എന്തുവാ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പരുവവും അടയുണ്ടാക്കാൻ വേണ്ടി കുഴയ്ക്കുന്ന പരുവമൊക്കെ ആയിപ്പോവും. എൻ്റെ കയ്യിൽ തൈരില്ലാത്തത് കൊണ്ട് പിന്നെ പാത്തുവിൻ്റെ നിർബന്ധം കാരണം ഞാനങ്ങ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പമില്ല.
തൈര് ഒഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് കിട്ടും, അത്ര തന്നെ. അപ്പോൾ ദേ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സോയ എടുത്തിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിക്കാൻ വേണ്ടി തിളച്ച വെള്ളത്തിൽ സോയ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് കറിയാക്കി എടുക്കാനായിട്ടാണ് കേട്ടോ. വരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചെങ്കിലും കറിയാക്കി എടുക്കാൻ പറഞ്ഞു. പുട്ടും കൂടെ ഉള്ളതുകൊണ്ട് പുട്ടിന് കറി വേണമല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മീൻകറി ഇരിപ്പുണ്ട് തലേന്നത്തെ, പക്ഷേ ആ മീൻകറി വേണ്ട, മീൻകറി പഴങ്കഞ്ഞിരിക്കുന്നു. അപ്പോൾ പിന്നെ അതിന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ചോറ് കഴിക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പിന്നെ സോയ എടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ട് വേണം അതൊന്ന് കറിയാക്കി എടുക്കാനാട്ടോ. വരട്ടിയൊന്നും എടുക്കുന്നില്ല, കറിയാക്കി ചാറാക്കി അങ്ങ് എടുക്കുകയാണ്. ശരിക്കും ചാറാക്കി എടുക്കുന്നതേ എനിക്കിഷ്ടമല്ല, എന്നാലും പിന്നെ അങ്ങ് ചിലവാകണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ദേ മാവ്, പുട്ടിനുള്ള മാവ് 2 കുറ്റി പുട്ടുണ്ടാക്കുന്നുണ്ട്. രാവിലെ കൊടുക്കാനും പിന്നെ വൈകുന്നേരത്തേക്കൊന്ന് ചൂടാക്കി ഒന്ന് ആവി കയറ്റി എടുത്താൽ മതിയല്ലോ, അതിനും കൂടെ വേണ്ടിയിട്ട് മാവ് നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കും അടുപ്പ് കത്തിക്കാനും ഇച്ചിരി പാടായിരിക്കുമേ, വിറകടുപ്പ് കത്തിക്കാനും ഇച്ചിരി പാടായിരിക്കുമല്ലോ. അതുകൊണ്ട് പുട്ടിന് 2 കുറ്റി പുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പം പുട്ടിനൊക്കെ ഇവിടെ ആവി വന്നിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ഇതെല്ലാം പൊരിച്ച് മാറ്റി അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കറി എന്തോ എനിക്കങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. കറിയായിട്ടിങ്ങനെ സോയ വെക്കുന്നത് തീരെ കൊള്ളത്തില്ല. എനിക്കിങ്ങനെ എപ്പോഴും വെള്ളമില്ലാതെ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കത്തില്ലേ, അതാണ് ഇഷ്ടം. ഞാൻ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്നിപ്പം കറിയൊക്കെ ഉണ്ടാക്കിയത്, കറി മസാലയൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചത് ഉമ്മച്ചിയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണേ. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഴഞ്ചോറാണ് കഴിച്ചിട്ടുള്ളത്. പഴഞ്ചോറും നല്ല മീൻകറി വറ്റിച്ചെടുത്തതും, തലേന്നത്തെ മീൻകറി വറ്റിച്ചെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റല്ലേ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു പിടി അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ പിന്നെ പാത്തൂനാണ് കൊടുത്തിട്ടുള്ളത്. വീഡിയോ എടുത്തിട്ട് പിന്നെ എടുത്തുകൊണ്ട് പൊക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ആൾ നിൽപ്പുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ, ഇത് നല്ല സോഫ്റ്റാണ്. തൈരും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല പഞ്ഞി പോലെ, പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പം തൈര് ഉപയോഗിച്ചിട്ടുണ്ടാക്കാനായിട്ട് നോക്കണേ.
നല്ല കാറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു കുന്നും പ്രദേശമൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര കാറ്റാണ് കേട്ടോ. എന്നാൽ വെയിലുണ്ട്. വെയിൽ ഈ കാറ്റ് കൊണ്ടങ്ങ് ഇല്ലാതെ ആക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചെറിയൊരു തണുപ്പും അതുപോലെ ഒരു എന്താ ഇനിയിപ്പോൾ മാവൊക്കെ പൂക്കാനായിട്ട് തുടങ്ങുന്ന സമയമാണ്. നമ്മുടെ മാവൊക്കെ പൂത്തിട്ടുണ്ട് കേട്ടോ. കാറ്റടിച്ചിട്ടുള്ള വെയിൽ പോകുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മഴക്കാറ് പോലെയും തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും മഴ ദേ ഇപ്പം അങ്ങ് പെയ്യുമെന്ന്. മഴയുടെ കോളല്ല കേട്ടോ, കാറ്റിന് വേണ്ടിയിട്ടുള്ള കോളാണ്. നല്ല വൃശ്ചികക്കാറ്റുണ്ടല്ലോ, അതിനെയും വെല്ലുന്ന കാറ്റാണ് കേട്ടോ. ഇവിടെയൊക്കെ തുണിയൊക്കെ നമ്മൾ കഴുകിയിട്ട് ഉണക്കാനിട്ട് കഴിഞ്ഞാൽ വല്ലവരുടെയും വീട്ടിൻ്റെ മുറ്റത്തായിരിക്കും കേട്ടോ പിന്നെ കിടക്കുന്നത്. നമ്മളവിടെ പോയിട്ട് നുള്ളിപ്പറക്കിക്കൊണ്ട് വരേണ്ട ഒരവസ്ഥയാണ്.
അത്രയ്ക്ക് കാറ്റുണ്ട് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റും എന്നൊന്നും നമുക്ക് പറഞ്ഞ് അറിയിക്കാനായിട്ട് പറ്റത്തില്ല, അത്രത്തോളം കാറ്റുണ്ട്. അത് 2 ദിവസമായിട്ടാട്ടോ ഇങ്ങനെ കാറ്റ് തുടങ്ങിയിട്ടിപ്പോൾ 2 ദിവസമേ ആയതേ ഉള്ളൂ. അതിന് മുന്നേയൊക്കെ ചെറിയൊരു വെയിലും വെട്ടമൊക്കെ വന്നതേ ഉള്ളൂ. അതിന് മുന്നേ ചെറിയ ചാറ്റൽ മഴയൊക്കെ അല്ലായിരുന്നു, നല്ല തണുപ്പുമാണേ. ഇപ്പോൾ ഈ കാറ്റ് തുടങ്ങിയതിന് ശേഷം എന്തായാലും രാവിലെ എണീക്കുമ്പോഴത്തേക്ക് വലിയ തണുപ്പില്ല കേട്ടോ. കാറ്റിന് ഒരു വരണ്ട കാറ്റ് പോലെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്. ചില സമയത്ത് കുഴപ്പമില്ല, നല്ല കുളിർക്കാറ്റുണ്ടല്ലോ, നല്ല കുളിര് കോരുന്ന കാറ്റാണേ. ചില സമയത്ത് നല്ല വരണ്ട കാറ്റടിക്കാറുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് പേടിയാട്ടോ, ഇനിയിപ്പോൾ ഉണക്കായല്ലോ എന്നുള്ളൊരു ചിന്തയാണ്. ഞാനിപ്പോൾ ഇന്ന് വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ, പച്ചക്കറി ഒന്നും ഇരിപ്പില്ല, ഫ്രിഡ്ജിലും ഇരിപ്പില്ല. അപ്പോൾ മീൻ കിട്ടിയിരിക്കുന്നത് കൊഴിയാള ആണ് കേട്ടോ. വലിയ മീനാണ്, കൊഴിയാളയുടെ വലിയ സൈസായിരുന്നേ. അപ്പോൾ മീനിനൊക്കെ ഭയങ്കര വിലയാണെന്ന് പറയുന്നല്ലേ. അപ്പോൾ നമ്മൾ ഈ കൊല്ലംകാർക്ക് മീൻ എന്തെങ്കിലും വേണമെന്നുള്ളത് നിർബന്ധമായതുകൊണ്ടാണ് കേട്ടോ എന്നും മീൻ തന്നെ മേടിക്കുന്നത്. അപ്പോൾ ദേ ഞാനാണെങ്കിലും മുളക് കറി വെക്കാനായിട്ട് കുറച്ച് തക്കാളിയും ഉള്ളിയും കൂടെയൊക്കെ ഒന്ന് വഴറ്റി അതിലേക്ക് മസാലകളെല്ലാം ഇട്ട് അതും കൂടെയൊക്കെ ഒന്ന് മൂപ്പിച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചാറിന് വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് മീനൊക്കെ വെട്ടി കഴുകിക്കൊണ്ട് വന്ന് കറിയൊക്കെ ഒന്ന് തിളച്ചിട്ടാട്ടോ ഇവിടെ മീനിടുന്നത്.
അല്ലെങ്കിൽ ഭയങ്കര ചെവയാന്നാട്ടോ പറയുന്നത്, അത് സത്യമാട്ടോ. ഞാൻ അതിന് മുന്നേയൊക്കെ ആണെങ്കിൽ തിളയ്ക്കാതെയാണ് കേട്ടോ മീൻ ഇട്ടുകൊണ്ടിരുന്നത്.
എന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേയൊക്കെ ഞാൻ കറി വെക്കുമ്പോഴത്തേക്കും തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ മീൻ ഇടുമായിരുന്നു കേട്ടോ. ശരിയാണ്, അങ്ങനെ വെക്കുന്ന മീൻ കറിക്ക് ചെറിയൊരു ചൊവയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിപ്പം വോയിസ് കൊടുക്കുമ്പോഴത്തേക്കും സൗണ്ട് വളരെ കൂളായിട്ടിരിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, രാത്രിയാണ് സൗണ്ട് കൊടുക്കുന്നത്. പാത്തു അവിടെ കാർട്ടൂൺ കാണുന്നുണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഗെയിമും കളിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ രാത്രി വോയിസ് കൊടുക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, പകലിറങ്ങിക്കഴിഞ്ഞാൽ കാക്ക എന്നെ നോക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ രാത്രി തന്നെ ഇരുന്ന് വോയിസ് കൊടുക്കുന്നത്. രാത്രി വോയിസ് കൊടുക്കുന്ന പതിവ് എനിക്കില്ല കേട്ടോ. അത് എപ്പോഴെങ്കിലും പണ്ടെപ്പോഴോ എടുത്തിട്ടുള്ള വീഡിയോസ് കുറേയൊക്കെ ഒരു 10-15 വീഡിയോ രാത്രിയാണ് വോയിസ് കൊടുക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ പകലാണ് വോയിസ് കൊടുക്കുക.
മീൻ കറിയൊക്കെ അടുപ്പിലാക്കി കുറച്ച് മീനും വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ചോറൊക്കെ റെഡി ആയപ്പോഴത്തേക്കും പാത്തൂന് വിശക്കുന്നെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് മീൻ വറുത്തതും എടുത്ത് വെച്ചു. കറിയൊന്നും കൂട്ടി കഴിക്കത്തില്ല കേട്ടോ. രസമാണേലും കഴിക്കും കേട്ടോ. മറ്റേ സാമ്പാറും കുഴപ്പമില്ല. ഏറ്റവും ഇഷ്ടം തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. അപ്പം മീൻ കറി എരിയുന്നേന്നാണ് പറയുന്നത്.
അങ്ങനെ മുറ്റത്തിരുത്തി കേട്ടോ പാത്തൂന് ചോറ് കൊടുത്തത്. ഞങ്ങളിപ്പോൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ മുറ്റത്തൊക്കെ വന്നിരുന്ന് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അകത്തിരുന്ന് കഴിക്കുന്ന പതിവ് വാപ്പാക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ പാത്തൂനും ചോറ് കൊടുത്തിട്ട് എനിക്ക് കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിടാനായിട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. നാളെ ഇൻഷാ അല്ലാ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നേ.